So hi all, it's me Muhammed Najeeb Nazar again. അപ്പോൾ മലയാളത്തിൽ തന്നെ ആദ്യമായിട്ട് യൂട്യൂബിൽ നമ്മൾ CPR എന്ന് പറയുന്ന ഒരു ഇൻഡിക്കേറ്ററിനെ കുറിച്ച് ഒരു ലേണിംഗ് സീരീസ് ആയിട്ട് നമ്മൾ വീഡിയോസ് ചെയ്തു തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ ആദ്യ ഘട്ടമെന്ന രീതിയിൽ ആദ്യത്തെ എപ്പിസോഡാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ കാണുമായിരിക്കും. അപ്പോൾ അവരൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, ഈ CPR എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റ് ഓഹരി വിപണിയിൽ പ്രൈസിൽ ഒരുപാട് തരത്തിലുള്ള മൂവ്മെൻറ്റ് നടക്കും. ആ മൂവ്മെൻറ്റിൽ നമുക്ക് പലതരത്തിലുള്ള ട്രേഡുണ്ട്, intraday trade ഉണ്ട്, സ്വിംഗ് ട്രേഡ് ഉണ്ട്, അങ്ങനെ കുറേ പദ്ധതികളുണ്ട്. അപ്പോൾ ആ പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് നമുക്കൊന്ന് പ്രെഡിക്റ്റ് ചെയ്യാനും ഏതൊക്കെ പോയിന്റിനെ അത് റെസ്പെക്റ്റ് ചെയ്യും എന്നുള്ള രീതിയൊക്കെ നമുക്കൊന്ന് മുൻകൂട്ടി മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് CPR എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എന്തിനാ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്ന ആൾക്കാർ കാണും, അവർ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് കംപ്ലീറ്റ്ലി മലയാളത്തിലൊരു സീരീസ് ചെയ്തിട്ടുണ്ട്. അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും തൊട്ട് നമ്മൾ പറഞ്ഞു വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ ഇൻവെസ്റ്റ് ചെയ്യാനോ ട്രേഡ് ചെയ്യാനോ ഒക്കെ ആഗ്രഹങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ അത് നിങ്ങൾക്ക് പച്ച മലയാളത്തിൽ പറഞ്ഞു തരുന്ന ആരെങ്കിലുമാണ് ആവശ്യമെങ്കിൽ ഓൾറെഡി നമ്മളത് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം മുതലുള്ള കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി വരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി പറയുകയാണ്, നമ്മുടെ CPR സീരീസിൻ്റെ ആദ്യ ഘട്ടമെന്ന രീതിയിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ ഒരു ആമുഖം നടത്തിയതാണ്, എന്നാലും പറയുകയാണ്, CPR എന്ന് പറയുന്ന ഒരു ഇൻഡിക്കേറ്ററിന് എന്തിനാണ് ഇത്രയും വലിയൊരു ബൂസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതെന്ന് ചിന്തിക്കുക. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തർക്കും അവരവരുടെ പേഴ്സണൽ ഒപ്പീനിയൻ കാണും, സബ്ജക്റ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കാണും. അപ്പം ഞാൻ ആരെയും ഫോഴ്സ് ചെയ്യല്ല, ഇത് എനിക്ക് ബെറ്ററായിട്ട് തോന്നി, ഞാൻ ഇതിൽ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഞാൻ കുറേ ആൾക്കാരോട് സംസാരിച്ചപ്പോഴും അവരെല്ലാം പറഞ്ഞതെന്ന് പറഞ്ഞാലും ബ്രോ നല്ല ഇൻഡിക്കേറ്ററാണ്, അതിൽ തന്നെ ഫോളോ ചെയ്യുന്നതാണ് നല്ലത്. ഒരുപാട് ആൾക്കാരെ എനിക്കിതിനകത്ത് ഈ ഒരു ട്രേഡ് മാത്രം, ഈ ഒരു ഇൻഡിക്കേറ്റർ മാത്രം യൂസ് ചെയ്ത് കാശുണ്ടാക്കുന്ന കുറേ ആൾക്കാരെ കാണാൻ പറ്റി. അതുപോലെ ഞാൻ കുറേ ബുക്സൊക്കെ വായിച്ചപ്പോഴും കുറേ ആൾക്കാരുടെ വീഡിയോസ് കണ്ടപ്പോഴും മനസ്സിലായെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലെയേഴ്സും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് പിവട്ട് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ബാക്കിയുള്ള ഇൻഡിക്കേഷൻ്റെയൊക്കെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ, ഇൻഡിക്കേറ്റേഴ്സ് പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ അത് ഓരോ ക്യാൻഡിൽ കഴിയുമ്പോഴും അല്ലെങ്കിൽ ഓരോ ടൈം ഫ്രെയിം മാറ്റുമ്പോഴും അതിങ്ങനെ മാറി മാറി അതിൻ്റെ ലെവൽ മാറിക്കൊണ്ടിരിക്കും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ മൂവിങ് ആവറേജ് തന്നെ നിങ്ങൾക്കറിയാം. അതുപോലെ ഏതൊരു സാധനം എടുത്താലും. പക്ഷേ പിവട്ടിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ദിവസം നമ്മൾ തുടങ്ങി അന്നത്തെ ദിവസം രാവിലെ എവിടെയാണോ പിവട്ട്, അന്ന് വൈകിട്ട് വരെ ആ പിവട്ട് അവിടെ തന്നെ ആയിരിക്കും. നമുക്ക് അത്തരത്തിൽ അങ്ങനെയാണ് നമുക്ക് മുൻകൂട്ടി ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലാതെ ഓരോ ക്യാൻഡിലിനനുസരിച്ച് മാറിക്കഴിഞ്ഞാൽ നമ്മളെങ്ങനെ കാര്യങ്ങൾ പിടികിട്ടും? ആ ഒരു ഇൻഡിക്കേറ്റർ മാറി മാറിക്കൊണ്ട് പെർഫോം ചെയ്തിരുന്നാൽ അതെങ്ങനെ നമുക്ക് വാല്യുബിളായിട്ട് എടുക്കാൻ പറ്റും? പറ്റില്ല. അപ്പോൾ പിവട്ട് എന്ന് പറയുന്ന ഒരു സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള സംഭവം ആയതുകൊണ്ടാണ് അതിൽ ഇത്രയും കോൺഫിഡൻസ് എനിക്കുള്ളതും. അതുപോലെ ഭയങ്കരമായിട്ട് ബയേഴ്സിൻ്റെയും സെല്ലേഴ്സിൻ്റെയും പാസ്റ്റ് ഹിസ്റ്ററി വെച്ച് മൈൻഡ് മൈൻഡ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്ത് മുന്നോട്ട് കാണിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. ഇതൊക്കെ ഞാൻ എൻ്റെ വ്യൂ പോയിൻ്റാണ്. നിങ്ങൾക്കും ഇതിനെക്കുറിച്ച് പഠിച്ച് മുന്നോട്ട് വരുമ്പോഴത്തേക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ആദ്യ ഘട്ടമെന്ന രീതിയിൽ നമുക്ക് ഈ വീഡിയോയുടെ ഭാഗമായിട്ട് ഞാൻ ആദ്യം തമ്മിൽ പറഞ്ഞേക്കുന്നത് പോലെ വളരെ പുതുമയായിട്ടുള്ള ഒരു കാര്യങ്ങളോ വിപ്ലവകരമായിട്ടുള്ള ഒരു കാര്യങ്ങളോ ഈ വീഡിയോയിൽ പറയാനില്ല. ഏതൊരു സ്റ്റോക്ക് മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള കുഞ്ഞിനും പച്ച വെള്ളം പോലെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ പച്ച വെള്ളം പോലെ ഓൾറെഡി അറിയാവുന്ന കാര്യമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നാലും അതിനകത്ത് നിങ്ങൾ വിട്ടുപോയിട്ടുള്ള ചെറിയ ചെറിയ പോയിന്റ് എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊന്ന് തട്ടിക്കുടഞ്ഞെടുക്കുന്നു എന്ന് മാത്രം നിങ്ങൾ ഊഹിച്ചാൽ മതി. Okay, so let's jump into the topic. Okay, അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ ചാടിക്കയറി പിവട്ടിനെ കുറിച്ചോ അല്ലെങ്കിൽ CPR-നെ കുറിച്ചോ അല്ലെങ്കിൽ വലിയ വലിയ സ്ട്രാറ്റജീസോ പാറ്റേൺസോ ഇതൊന്നുമല്ല നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ ആദ്യം ഇവിടെ പറയാൻ പോകുന്നത് നമ്മൾ എവിടാണ് പെർഫോം ചെയ്യുന്നതെന്നുള്ളത് ആദ്യം നമ്മളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിനകത്ത് പല രീതിയിലുള്ള ആൾക്കാർ കാണും. ഇക്വിറ്റിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്, ഫ്യൂച്ചേഴ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്, ഓപ്ഷൻസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇവരെല്ലാവരും കോമൺ ആയിട്ട് നോക്കുന്ന ഒരേ ഒരു കാര്യം എന്താണ്? ചിലപ്പോൾ പ്രോഫിറ്റ് എന്നായിരിക്കും നിങ്ങളുടെ എല്ലാവരും ഇപ്പോൾ മനസ്സിൽ വന്നത്. ഞാൻ അതല്ല ചോദിച്ചത്, പ്രോഫിറ്റും ലോസും ഒക്കെ പിന്നത്തെ കാര്യമല്ലേ. എല്ലാവരും കോമൺ ആയിട്ട് നോക്കുന്നൊരു കാര്യം എന്താണ്? ചാർട്ട് എന്ന് പറയുന്നൊരു സംഭവമാണ് എല്ലാവരും കാണുന്നത്. ഈ ചാർട്ടിലൂടെ നമ്മൾ കാണുന്ന സംഭവം എന്താണ്? ഷെയർ മാർക്കറ്റ്, അതായത് മാർക്കറ്റിനെയാണ് നമ്മൾ കാണുന്നത്. ഈ മാർക്കറ്റിനെ എപ്പോഴെങ്കിലും നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? നിങ്ങൾ തന്നെ നിങ്ങളുടെ ഉള്ളിനുള്ളിലൊന്ന് ചോദിച്ചു നോക്കുക. അതായത് ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഞാനടക്കം, ഞാൻ ഒരിക്കലും ഞാൻ സൂപ്പറാന്നല്ല പറയുന്നത്, ഞാനടക്കമുള്ള കാര്യമാണ് പറയുന്നത്. ഒരു ദിവസം രാവിലെ എണീക്ക് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട്, ഓ പടച്ചോനെ ഇന്നെങ്ങനെയും നല്ലൊരു പ്രോഫിറ്റ് കിട്ടണേ എന്നായിരിക്കും നമ്മുടെ പ്രാർത്ഥന. നമ്മൾ അനാലിസിസും കാര്യങ്ങളും എല്ലാം നമ്മൾ നടത്തിയിട്ടുണ്ട്. എന്നാലും നമ്മുടെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്താണ്? എങ്ങനെയെങ്കിലും കുറച്ച് പ്രോഫിറ്റ്, എങ്ങനെയെങ്കിലും എല്ലാ ദിവസവും കുറച്ച് പ്രോഫിറ്റ് എടുത്ത് ഈ മാസത്തെ കാര്യം കഴിഞ്ഞ് പോകണം, അങ്ങനെ എല്ലാ ദിവസവും സേഫായിട്ട് അങ്ങ് പോകണം, അല്ലാതെ വലിയ കോടീശ്വരനാവണമെന്ന് നമുക്ക് ആഗ്രഹമില്ല ദൈവമേ എന്നാണ് ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത്. പക്ഷേ അവർ ഓരോരുത്തരുടെയും വിചാരം ഇങ്ങനെ ഞാൻ മാത്രമായിരിക്കും പ്രാർത്ഥിക്കുന്നത്, ബാക്കി എല്ലാവരും ഒരുപാട് പൈസയ്ക്ക് വേണ്ടിയായിരിക്കും നിൽക്കുന്നതാണ്. അല്ലെന്നേ, എല്ലാവരും പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടുള്ള ഒരു കാര്യം. അപ്പോൾ ഇതിന് നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ മാർക്കറ്റിനെ മനസ്സിലാക്കണം. കാര്യം നമ്മളെപ്പോലെ തന്നെയാണ് എല്ലാവരും, അതായത് ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലെയേഴ്സ് ഒഴികെ എല്ലാ റീറ്റെയിലേഴ്സും നമ്മളെ പോലെയൊക്കെ തന്നെയാണ് ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം. അതിൽ ഞാൻ ഈ ട്രേഡിംഗ് സൈക്കോളജിയിൽ ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എന്തുകൊണ്ടായിരിക്കും ഷെയർ മാർക്കറ്റിൽ എല്ലാവരും കോമൺ ആയിട്ട് പറഞ്ഞത്, വളരെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരും വളരെ നമ്മളെപ്പോലുള്ള ആവറേജ് ആയിട്ടുള്ള ആൾക്കാരും എല്ലാവരും കോമൺ ആയിട്ട് പറയുന്നൊരു കാര്യം എന്താണ്, ഷെയർ മാർക്കറ്റിലെ history tends to repeat itself എന്ന് എപ്പോഴും പറയാറുണ്ട്. അതായത് എന്താണോ പാസ്റ്റിൽ കാണിച്ചിട്ടുള്ളത് അതെന്തായാലും ഇനിയും റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കും. അത് ഞാൻ പറഞ്ഞേക്കുന്നത് പോലെ ഞാനും നിങ്ങളുമൊക്കെ തന്നെയല്ലേ അപ്പോഴും ഇവിടെ നിൽക്കുന്നത്. കാര്യം മുമ്പ് ഇന്നലെയും ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മളൊക്കെ തന്നെയാണ്, ഇന്നും ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളൊക്കെ തന്നെയാണ്, നാളെയും ട്രേഡ് ചെയ്യാൻ പോകുന്നത് നമ്മളൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ പറയുന്നത് പോലെ നമ്മൾ തന്നെയാണ് ഇവിടെ വീണ്ടും വീണ്ടും പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന മണ്ടത്തരങ്ങളും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ബുദ്ധിപരമായിട്ടുള്ള മൂവ്മെൻറ്റും തന്നെ ആയിരിക്കും ഇനിയും നാളെയും മറ്റന്നാളും അതിൻ്റെ പിറ്റേന്നും എല്ലാം നടക്കാനായിട്ട് പോകുന്നത്. അവിടെ പ്രത്യേകിച്ച് വിപ്ലവകരമായിട്ടുള്ള സംഭവങ്ങളൊന്നും നടക്കുന്നില്ല. റെയർ കേസിൽ ഇപ്പം നമ്മളൊരു വളരെ അൺസർട്ടൺ ആയിട്ടുള്ളൊരു മാർക്കറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു വാർ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു വലിയൊരു ഇഷ്യൂലാണ് നമ്മളിപ്പോൾ കറൻ്റ്ലി നിൽക്കുന്നത്. അത് സംഭവം ശരിയാണ്. അല്ലാതെ ഞാൻ പറയുന്നത് പറഞ്ഞാൽ ഇതുപോലെ നല്ലൊരു ബിഗ് ഈവൻ ടൈമോ അങ്ങനെയൊന്നും അല്ലാതെ നോർമൽ ഡേയ്സിൽ എന്തൊക്കെയാണോ നമ്മൾ ചിന്തിക്കുന്നത് അതൊക്കെ തന്നെ ആയിരിക്കും ബാക്കിയുള്ള ആൾക്കാരും ചിന്തിക്കുന്നത്, അല്ലേ? അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളത് ഈ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളത്. എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യം ചിന്തിക്കാത്ത ആരും കാണത്തില്ല. ദൈവമേ, നാളത്തെ ചാർട്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് കാണിച്ചു തന്നായിരുന്നെങ്കിൽ, തലേദിവസം രാത്രി കിടക്കുമ്പോൾ ചിന്തിക്കുന്ന കാര്യങ്ങളാണ്, നാളത്തെ ചാർട്ട് ഇങ്ങനെ ഒന്ന് കാണിച്ചു തന്നായിരുന്നെങ്കിൽ ഓഹ്, അതിങ്ങനെ മനസ്സിൽ വെച്ചിട്ട് നമുക്ക് ഓരോ ക്യാൻഡിലും ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് എടുക്കാമായിരുന്നല്ലേ, അല്ലെങ്കിൽ ഓരോ പോയിന്റിലും നമുക്ക് പ്രോഫിറ്റ് എടുക്കാമായിരുന്നല്ലേ. നിങ്ങൾ എത്ര അല്ലെന്ന് പറഞ്ഞാലും മനുഷ്യനായിട്ടുള്ളവരാണോ ഞാനടക്കം നമ്മളെല്ലാവരും ചിന്തിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെയൊക്കെ കിട്ടണം, ഓ തലേ ദിവസത്തെ മൂവ്മെൻറ്റ് അല്ല പിറ്റേ ദിവസത്തെ മൂവ്മെൻറ്റ് നമുക്ക് തലേ ദിവസം തന്നെ കിട്ടുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. അങ്ങനെ ഏതെങ്കിലും FIIസിനെ പരിചയപ്പെട്ടായിരുന്നെങ്കിൽ സാറേ നാളത്തെ മൂവ്മെൻറ്റ് എങ്ങനെ ആയിരിക്കും എന്ന് ചോദിക്കാമായിരുന്നു. ഇങ്ങനെയൊക്കെ കുറേ രസകരമായിട്ടുള്ള കാര്യം നമ്മൾ തന്നെ ഒറ്റയ്ക്കിരിക്കുമ്പോഴും അല്ലെങ്കിൽ കൂട്ടത്തിൽ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരുടെ അവരൊക്കെ ആയിട്ടിരുന്ന് നമ്മൾ സംസാരിക്കാറുണ്ടായിരിക്കും സ്വാഭാവികമായിട്ടും. അപ്പം അതെല്ലാം എല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷേ ഞാൻ നിങ്ങളടുത്ത് പറയുകയാണ്, നമുക്ക് തലേന്ന് തന്നെ പിറ്റേ ദിവസം എന്തായിരിക്കും മൂവ്മെൻ്റ് എന്നൊക്കെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ദൈവം കൊണ്ടുവന്ന് കാണിച്ചു തരുന്നതിലുപരി കൃത്യമായിട്ട് അനലൈസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് തന്നെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും ഇന്നത്തെ ദിവസം എന്തായിരിക്കും എന്നുള്ളത്. അതിന് നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ കണ്ണും പൂട്ടി ട്രേഡ് എടുക്കുക എന്നുള്ളതല്ല. ഓക്കെ, ഇന്ന കണക്കൊരു രീതി വന്നു, നാളത്തെ ദിവസം ഇങ്ങനെയാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ അന്നത്തെ ദിവസം അങ്ങനെ ആയിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്നു പറ്റും. ഞാൻ പറഞ്ഞില്ലേ, അത് 100% ശരിയാവണമെന്നല്ല നമ്മൾ പറയുന്നത്. ഞാൻ എന്താണ് ട്രേഡിംഗ് സൈക്കോളജിയിൽ പറഞ്ഞത്? ട്രേഡിംഗ് സൈക്കോളജി എന്ന് പറഞ്ഞാൽ 50-50 ചാൻസ് മാത്രമാണ്. ഇതൊരു ഗാംബ്ലിംഗ് ഗെയിം ആണെന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. പക്ഷേ ആ ഗാംബ്ലിങ്ങിൽ നമ്മൾ ക്ലിയർ ആയിട്ടുള്ള അനലൈസ് നമ്മൾ നടത്തുക. എന്നിട്ട് കൃത്യമായിട്ട് പൊസിഷൻ സൈസിങ് ചെയ്തുകൊണ്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തിട്ട് എന്താണോ നമ്മുടെ അനലൈസ് അതിനനുസരിച്ച് നമ്മൾ മൂവ്മെൻറ്റ് എടുക്കുക. മാക്സിമം ആ ഒരു ട്രെൻഡ് റൈഡ് ചെയ്യുക. എന്നെങ്കിലും ആരെങ്കിലും ഒരാൾ കാണുമോ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദിവസത്തെ ഫസ്റ്റ് ക്യാൻഡിലിൽ പുള്ളിക്കാരൻ്റെ വ്യൂ ഇന്നൊരു അപ് ട്രെൻഡാണ് അല്ലെങ്കിൽ ഒരു ബുള്ളിഷ് ഡേ ആയിരിക്കും എന്ന് പുള്ളിക്കാരൻ്റെ വ്യൂ പ്രകാരം വരുന്നു. ഫസ്റ്റ് ക്യാൻഡിലിൽ പുള്ളി എൻ്റർ ആയിട്ട് അന്നത്തെ ദിവസം ലാസ്റ്റ് വരെ ഇരുന്ന ആര് കാണും?
ആരും കാണില്ല. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന ഒരുപാട് ട്രേഡേഴ്സ് ഉണ്ട്. അന്നത്തെ ദിവസം ഒരു റൈഡിങ് ഡേ ആയിരിക്കും, ഒരു റാലി ഡേ ആയിരിക്കും എന്നൊക്കെ അറിയാവുന്ന ഒരുപാട് ആൾക്കാർ അങ്ങനെ ട്രേഡ് എടുത്തിട്ടിരിക്കുന്നവരുണ്ട്, നമുക്കിടയിൽ തന്നെ ഉണ്ട്. ഞാൻ പക്ഷേ ഇരുന്നിട്ടില്ല സീരിയസ്ലി. ഞാനൊരു 2 മണി വരെയൊക്കെ ഇരുന്നിട്ടുണ്ട്. ഓപ്പണിംഗ് ക്യാൻഡിൽ തന്നെ എടുത്തതിന് ശേഷം ഒരു 2 മണി വരെയൊക്കെ ഇരുന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ പൊസിഷൻ സൈസിങ് പ്രകാരം വളരെ ചെറിയ ക്വാണ്ടിറ്റി. ആദ്യം തന്നെ ഇരുന്നിട്ട് ഞാൻ വെറുതെ ഇരിക്കാന്നല്ല, ഇങ്ങനെ ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്ത് സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്താണ് പോവാറ്. പക്ഷേ അങ്ങനെ ഞാനും ഒരു 2 മണി വരെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇരിക്കണമെങ്കിൽ എന്തായിരിക്കും മാർക്കറ്റ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം അന്നത്തെ ദിവസത്തെ. അപ്പോൾ അത് നമുക്ക് പറ്റണമെങ്കിൽ നമ്മൾ ആരാണ് ഈ ബയ്യേഴ്സ്, ആരാണ് ഈ സെല്ലേഴ്സ് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഇപ്പം നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇവ എന്ത് പൊട്ടത്തരമാണ് ഈ പറയുന്നത്, ബയ്യേഴ്സും സെല്ലേഴ്സും എന്താ, വാങ്ങിക്കുന്നവരാരോ അവരാണ് ബയ്യേഴ്സ്, വിൽക്കുന്നവരാണോ അവരാണ് സെല്ലേഴ്സ്. ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം എനിക്കും അറിയാം. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇന്ന പോയിന്റിലെത്തുമ്പോൾ അവിടെ ഏത് തരത്തിലുള്ള ബയ്യേഴ്സ് വരാനാണ് സാധ്യതയെന്ന് നിങ്ങൾ വിചാരിക്കുന്നു, അവിടെയാണ് നിങ്ങൾക്ക് മാർക്കറ്റിനെ മനസ്സിലാക്കി തുടങ്ങാൻ പറ്റുന്നത്. അതായത് മാർക്കറ്റ് ഒരു സ്പെസിഫിക് രീതിയിൽ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ രീതിയിൽ തുടങ്ങി ബേസ്ഡ് ഓൺ ഹിസ്റ്ററി പാസ്റ്റിനെ എങ്ങനെ റിപ്പീറ്റ് ചെയ്ത് തന്നെ ആയിരിക്കും വരുന്നത്. അപ്പോൾ തൊട്ട് പ്രീവിയസ് ഡേയിലൊക്കെ ഒരുപാട് കണക്ഷൻ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മീൻസ് ഞാൻ പഠിച്ചത് പ്രകാരം. അപ്പോൾ ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ബയ്യേഴ്സിനെ സെല്ലേഴ്സിനെ മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ബയ്യേഴ്സും സെല്ലേഴ്സും എന്ന് പറഞ്ഞാൽ വെറും വാങ്ങിക്കുന്നവരോ വിൽക്കുന്നവരോ മാത്രമല്ല. ഈ ബയ്യേഴ്സിൽ തന്നെ രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട്, സെല്ലേഴ്സിലും രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട്. അപ്പം ഈ രണ്ട് തരത്തിലുള്ള ആൾക്കാർ ആ ഒരു നടത്തുന്ന ഒരു ഓപ്ഷൻ പ്രോസസ്സുണ്ട്. അതാണ് സത്യത്തിൽ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഈ രണ്ട് തരത്തിലുള്ള ബയ്യേഴ്സും ഈ രണ്ട് തരത്തിലുള്ള സെല്ലേഴ്സും ഇവർ നടത്തുന്ന ഒരു ലേലം വിളി ആണ് സത്യത്തിൽ നമ്മുടെ മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ഒക്കെ പോയി അല്ലെങ്കിൽ ഇവരുടെ പാർട്ടിസിപ്പേഷൻ ഇല്ലാതെ വരുന്നൊരു സമയത്ത്, അല്ലെങ്കിൽ ഇതിനകത്ത് ഏതെങ്കിലും ഒരു കൂട്ടരുടെ പാർട്ടിസിപ്പേറ്റ് വരുന്ന സമയത്താണ് മാർക്കറ്റ് കാര്യങ്ങളെ റെസ്പെക്ട് ചെയ്ത് തുടക്കുന്നതും ഒരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഫെയർ വാല്യൂ ആണെന്ന് മാർക്കറ്റിന് തോന്നുന്നതും. അതിന് നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞ് ഞാൻ കൺഫ്യൂഷൻ ആക്കുന്നില്ല, സിമ്പിളായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ റിലയൻസ് എന്ന് പറയുന്നൊരു കമ്പനി നമുക്ക് എല്ലാവർക്കും അറിയാം, ഹൈലി പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഹൈലി ഭയങ്കരമായിട്ടുള്ള ഫ്യൂച്ചറായിട്ടുള്ള നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി, നമുക്ക് നല്ല വളർച്ചയുള്ളൊരു സ്റ്റോക്കാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ് റിലയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ റിലയൻസ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു 2200 നിൽക്കുകയാണെന്ന് വെച്ചു. ഈ 2200 നിൽക്കുന്ന സാധനം ഒരു ദിവസം തന്നെ ഇറങ്ങി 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 ഇറങ്ങി, അതായത് അതിൻ്റെ ലോവർ സർക്യൂട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ മറന്നേക്ക്, അത്തരത്തിലുള്ള ടേമൊക്കെ നിങ്ങൾ മറന്നേക്ക്, ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ വരികയാണ്. അതൊരു 1800 എത്തി, അല്ലെങ്കിൽ ഒരു 1900 2000 എത്തി. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് അന്നത്തെ ദിവസം എന്താ ചെയ്യും? ഞാൻ ഇൻട്രാഡേയിൽ തന്നെയുള്ള ആൾക്കാരുടെ കാര്യം ചോദിക്കുക.
സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും ബൈ ചെയ്യും. കാര്യം ആ സ്റ്റോക്ക് എന്താണെന്നുള്ളത് നമുക്കെല്ലാം വൃത്തിക്കറിയാം. അതെന്തെങ്കിലും ഒരു ന്യൂസിൻ്റെ പേരിൽ ഇടിഞ്ഞായിരിക്കാം, അല്ലെങ്കിൽ ഒരു സഡൻ പാനിക് സെൽ ഓഫോ കാര്യങ്ങളോ വന്നാണെന്ന് വിചാരിച്ച് യൂഷ്വലി നമ്മളെ പോലുള്ള സാധാരണക്കാർ നമ്മളവിടെ ചെന്ന് ആ ഒരു സ്റ്റോക്ക് വാങ്ങിക്കാനുള്ള സാധ്യതയുണ്ട്, ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങിക്കുന്നവരാണെങ്കിൽ നമ്മുടെ പേരാണ് responsive buyers എന്ന് പറയുന്നത്. അതായത് മാർക്കറ്റിൽ ആ സ്റ്റോക്കിൻ്റെ വില ഒരു ഡിപ്പിലെത്തി അല്ലെങ്കിൽ അത് കുറഞ്ഞു എന്ന് വളരെ വളരെ അനാലിസിസ് പ്രകാരം വളരെ വൃത്തിയായിട്ട് നമ്മൾ ചിന്തിക്കുന്നു. അത് റിയലായിട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, അത്തരത്തിലുള്ളൊരു മൂവ്മെൻറ്റ് നടന്നാൽ അവിടുന്ന് കയറാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പ്രതീക്ഷിച്ച് responsive buyers അവിടുന്ന് മാർക്കറ്റിനെ കയറ്റാൻ തുടങ്ങും, അവിടുന്ന് തിരിച്ച് റിവേഴ്സ് ആക്കാൻ തുടങ്ങും. പക്ഷേ അവിടെ വേറൊരു കൂട്ടം ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇവരെ തോപ്പിക്കാൻ അപ്പോഴും പറ്റും. അവരെയാണ് നമ്മൾ initiative sellers എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഓൾറെഡി നല്ലൊരു ലെവലിൽ നിന്നൊരു സ്റ്റോക്ക് അത് ഇറങ്ങി, സ്റ്റോക്കോ എനിത്തിങ്, ഇപ്പോൾ ഫ്യൂച്ചേഴ്സോ ഓപ്ഷൻസോ ഏതായാലും അതിൻ്റെ മൂവ്മെൻറ്റ് ഇറങ്ങി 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 വന്നു, അത്യാവശ്യം മാന്യമായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് അവിടെ നടത്തി, ഇനി എല്ലാവരും കണ്ണും പൊട്ടി ബൈ ചെയ്യുന്നൊരു സ്ഥലത്തും എത്തിയിട്ടും വീണ്ടും അവിടുന്ന് അതിൻ്റെ മൂവ്മെൻറ്റ് താഴോട്ട് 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 കൊണ്ടുപോകുന്ന ആൾക്കാരെയാണ് നമ്മൾ initiative sellers എന്ന് പറയുന്നത്. അതായത് responsive buyers എവിടെ തോക്കുന്നോ അതിൻ്റെ അർത്ഥം അവിടെ initiative sellers ആക്ടിവേറ്റ് ആയെന്നാണ്. അപ്പോൾ ഹൈലി പവർഫുൾ ആയിരിക്കും വീണ്ടും പിന്നെ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഇറങ്ങിയതിനായിട്ട് കുറച്ചുകൂടെ സ്പീഡിലായിരിക്കും പിന്നെ വീണ്ടും ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഈ responsive buyers വരുന്ന സമയത്ത് അവിടെ initiative sellers വരാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അന്നത്തെ ദിവസത്തിൻ്റെ മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ നമ്മൾ അറിയണം. ആദ്യത്തെ ദിവസത്തെ മാർക്കറ്റ് തുടങ്ങി, പ്രീ മാർക്കറ്റ് അല്ല പ്രീവിയസ് ഡേ എന്താണെന്നുള്ളത് നമുക്കറിയാം. തൊട്ട് പിറ്റേ ദിവസമാണ് ഈ ഇന്നണക്കൊരു മൂവ്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആയ ഒരു രീതി നമുക്കറിയാം. ആദ്യത്തെ ഒരു മണിക്കൂറിൻ്റെ മൂവ്മെൻറ്റ് നമുക്കറിയാം. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇന്നത്തെ ദിവസം ഇനി initiative sellers വരാൻ സാധ്യതയുണ്ടോ, അതോ responsive buyers ഇവിടുന്ന് ബൈ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടുന്ന് റിവേഴ്സായി കയറി പൊക്കോളോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ ആ ദിവസത്തെ ആദ്യത്തെ ഒരു മണിക്കൂർ കഴിയുമ്പോഴേ ഓൾമോസ്റ്റ് നമുക്കൊരു ഐഡിയ വേണം, ഇന്നത്തെ ദിവസം ഇനി മാർക്കറ്റ് ഇങ്ങനെ ആയിരിക്കും, അതുകൊണ്ട് നമുക്ക് എൻട്രി എടുക്കാം. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് തരത്തിലുള്ള ആൾക്കാരും ഉണ്ട്. ബയ്യേഴ്സിൽ തന്നെ റെസ്പോൺസീവ് ബയ്യേഴ്സും ഉണ്ട്, ഇനിഷ്യേറ്റീവ് ബയ്യേഴ്സും ഉണ്ട്. ഞാൻ എന്താണോ ഇനിഷ്യേറ്റീവ് സെല്ലേഴ്സിൽ പറഞ്ഞത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നിങ്ങൾ ചിന്തിച്ചാൽ മതി. initiative buyers എന്ന് പറഞ്ഞാൽ ഇപ്പം 2200 നിൽക്കുന്ന റിലയൻസ് അതൊരു 2500-ലെത്തി. അപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ എന്താ വിചാരിക്കും, ഓഹോ ഹോ ഹോ ഹോ, ഞാൻ ഇപ്പോഴും പറയാണ് ആ ലോവർ സർക്യൂട്ട് അപ്പർ സർക്യൂട്ടൊക്കെ നിങ്ങൾ മറന്നുതരാം, ആഹാ ഇതിൻ്റെ മൂവ്മെൻറ്റ് കൊള്ളാം, ഇനി ഇപ്പോൾ ഇവിടുന്ന് എന്തായാലും ഇറങ്ങിക്കോളും എന്ന് വിചാരിച്ച് അവിടെ ചെന്ന് responsive sellers സെല്ല് ചെയ്ത് തുടങ്ങും.
അതായത് മാർക്കറ്റിൽ ആ ഒരു സ്റ്റോക്കിൻ്റെ മൂവ്മെൻറ്റ് ആവശ്യത്തിലധികം ഇന്നായിട്ടുണ്ട്, അപ്പോൾ ഇനി എന്തായാലും പ്രോഫിറ്റ് ബുക്ക് ചെയ്യണമെന്ന് വിചാരിച്ച് റെസ്പോൺസീവ് ആയിട്ടുള്ള സെല്ലേഴ്സ് അവിടുന്ന് സെല്ല് ചെയ്ത് തുടങ്ങും. അപ്പോൾ അവിടുന്ന് വീണ്ടും കയറിപ്പോയാൽ അവിടെയാണ് initiative buyers വരുന്നത്. മാർക്കറ്റ് നല്ല രീതിയിലൊരു ബുള്ളിഷ് മൂവ്മെൻറ്റ് നടത്തി വീണ്ടും അവിടുന്ന് ബുള്ളിഷ് മൂവ്മെൻറ്റ് നടത്തും. ഈ റെസ്പോൺസീവ് സെല്ലേഴ്സിനെ പറ്റിച്ചുകൊണ്ട് വീണ്ടും മൂവ്മെൻറ്റ് നടത്തും. അപ്പോൾ അത് മനസ്സിലാക്കണമെങ്കിലും നമ്മൾ മാർക്കറ്റിൻ്റെ പാറ്റേൺ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിന് നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്ക് ഡേ ക്യാൻഡിലിട്ട് നമ്മൾ ട്രെൻഡ് ലൈൻസോ കാര്യങ്ങളോ ഒക്കെ നമ്മൾ നോക്കണം. അതിനുശേഷം നമ്മൾ പ്രീവിയസ് ഡേയുടെ രീതി എന്താണെന്നുള്ളത് നോക്കണം. പ്രീവിയസ് ഡേയിൽ ലാസ്റ്റ് ഒരു മണിക്കൂർ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാര്യം എന്തുകൊണ്ടാണ്? വലിയ വലിയ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ പറയുന്നതാണ് amateurs open the market, professional close the market എന്ന് പറയുന്നത്. വേറൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം സെൽ ഓഫ് ആയാലും റാലി ആയാലും എല്ലാം എപ്പോഴും ഏറ്റവും കൂടുതൽ നടക്കുന്നത് മിഡ് ആഫ്റ്റർനൂണിലാണ്, ആഫ്റ്റർനൂണിലാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ്? രാവിലെ നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ വരും, പ്രോഫിറ്റ് ആണെങ്കിൽ പ്രോഫിറ്റ്, ലോസ് ആണെങ്കിൽ ലോസ്. നമ്മളന്ന് ഉച്ചയ്ക്ക് പോകുമ്പോൾ നമ്മൾ പരിപാടി കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് എങ്ങനെ മാർക്കറ്റ് അവസാനിപ്പിക്കണമെന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻസ് വന്നിട്ട് തീരുമാനിക്കുന്നത്. അതായത് പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർ വന്നിട്ട് തീരുമാനം, ഇന്ന് മാർക്കറ്റ് ഇങ്ങനെ ക്ലോസ് ആയാൽ മതി എന്ന് വിചാരിച്ച് അവർ അങ്ങനെ ക്ലോസ് ആക്കാനായിട്ട് വരുന്ന അപ്പോഴാണ്. സോ അപ്പോൾ നമ്മളൊരു ദിവസം നോക്കേണ്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഓഫ് കോഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് നോക്കി നോക്കി വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഓരോ ദിവസത്തെ ചാർട്ട് ഇങ്ങനെ ബാക്കിലോട്ട് അടിച്ച് ബാക്കിലോട്ട് അടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ കുറേ കാര്യങ്ങൾ മനസ്സിലാവും. എന്നാലും പൊതുവേ നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളത് നമ്മൾ ഡേ ക്യാൻഡിൽ അതെന്തൊക്കെയാണൊക്കെ മാർക്ക് ചെയ്യാനുള്ളതൊക്കെ പിന്നെ പറഞ്ഞുതരാം. ഞാൻ സിമ്പിളായിട്ട് പറയുകയാണ്, നമ്മൾ ഒരൊറ്റ നോട്ടത്തിൽ ഒരു ദിവസത്തിനെ നമ്മൾ മാർക്കറ്റിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ ലാസ്റ്റത്തെ 1 അവർ നമ്മൾ നോക്കുക, പിറ്റേ ദിവസത്തെ ഒരു പ്രീ മാർക്കറ്റ് നമ്മൾ നോക്കുക, അതിനുശേഷം മാർക്കറ്റ് എവിടെയാണ് ഓപ്പൺ ആവുന്നതെന്ന് നോക്കുക, ആദ്യത്തെ ഒരു മണിക്കൂർ നമ്മൾ നോക്കുക. ഈ ഇത്രയും കാര്യങ്ങൾ നോക്കിയാൽ തന്നെ അന്നത്തെ ദിവസത്തെ ഒരു മൂവ്മെൻറ്റ് ഓൾമോസ്റ്റ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാം. പക്ഷേ ഇത്രയൊക്കെ പ്രെഡിക്റ്റ് ചെയ്താലും നമ്മൾ കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസും ടാർഗറ്റും വെച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഈ ഒരു ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ ആദ്യം ഒരു മാർക്കറ്റിനെ പഠിക്കണമെങ്കിൽ എവിടെയൊക്കെ ബയ്യേഴ്സ് വരും, അത് ഏതൊക്കെ തരത്തിലുള്ള ബയ്യേഴ്സ് ആയിരിക്കും, എവിടെയൊക്കെ സെല്ലേഴ്സ് വരും, അത് ഏതൊക്കെ തരത്തിലുള്ള സെല്ലേഴ്സ് ആയിരിക്കും. ഈ രണ്ട് കാര്യങ്ങൾ, അതായത് അപ്പോൾ initiative buyers എന്താണെന്നും initiative sellers എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലായി, responsive buyers എന്താണെന്നും responsive sellers എന്താണെന്നും നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായി. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഇതിന് ശേഷം ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളതാണ് ടൈപ്സ് ഓഫ് മാർക്കറ്റ് ഡേയ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റീസൈക്ലിംഗ് മാർക്കറ്റ് ഡേയ്സ്, അതായത് കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ഒരേ കണക്കത്തെ മാർക്കറ്റ് ഡേയ്സ്. എത്രയോ തവണ നിങ്ങൾ കണ്ടിട്ടില്ലേ, അതായത് ഒരുപോലെ ഇരിക്കുന്ന എത്രയോ മാർക്കറ്റ് ഡേയ്സ് ഉണ്ട്. അപ്പം അതെല്ലാം എന്താ ഒരു കോയിൻസിഡൻ്റ് ആയിട്ട് സംഭവിക്കുന്നതാണോ? അല്ല, അത് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ വരും. അത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അന്നത്തെ ദിവസത്തെ CPRന്റെ ലെവൽ എന്താണ്, അന്നത്തെ ദിവസത്തെ ഇനിഷ്യൽ 1 അവർ എന്താണ്, അപ്പോൾ ഇതൊക്കെ നോക്കിയാൽ തന്നെ നമുക്ക് അന്നത്തെ ദിവസം എന്താണെന്നുള്ളത് ഓൾമോസ്റ്റ് ഒരു ഐഡിയ കിട്ടും. അപ്പോൾ അതിനു വേണ്ടി മാർക്കറ്റിൽ ഏതൊക്കെ തരത്തിലുള്ള ഡേയ്സ് വരാനാണ് സാധ്യത. അതായത് മാർക്കറ്റിന് ഏതൊക്കെ തരത്തിലുള്ള സ്ട്രക്ചറാണ് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒരു മൂന്നോ നാലോ അഞ്ചോ ക്യാൻഡിലിനെ ബേസ് ചെയ്തുള്ള പാറ്റേൺസോ കാര്യങ്ങളോ അല്ല. അന്നത്തെ ഒരു ഫുൾ ഡേ ചാർട്ട് എടുക്കുമ്പോൾ അങ്ങനെ എത്രയോ ദിവസം ഒരേപോലത്തെ ചാർട്ട് വന്നിട്ടില്ലേ? അപ്പോൾ അതേപോലെ ഒരേപോലത്തെ ചാർട്ട് വരണമെങ്കിൽ അങ്ങനെ യൂഷ്വലി കണ്ടിന്യൂസ് ആയിട്ട് മാർക്കറ്റിലുള്ള ആ ഒരു റീസൈക്ലിംഗ് ഡേയ്സിനെ എന്തൊക്കെ പേരുകൾ പറയാം. അങ്ങനെ പൊതുവേ ഉള്ളത് 6 പേരുകളാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ പഠിക്കുക. എന്ന് വെച്ചാൽ ടിപ്പിക്കൽ ഡേ ഉണ്ട്, ടിപ്പിക്കൽ എക്സ്റ്റൻഡഡ് ഡേ ഉണ്ട്, ഡബിൾ ഡിസ്ട്രിബ്യൂഷൻ ഡേ ഉണ്ട്, സൈഡ് വേസ് ഡേ ഉണ്ട്. അപ്പോൾ ഇതേപോലെ മെയിനായിട്ട് 6 ഡേയ്സാണ് അങ്ങനെ ഉള്ളത്. ആ 6 ഡേയ്സ് മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് ഒരു ഐഡിയ ആവും. പിന്നെ നമ്മൾ തന്നെ ചിന്തിക്കും, എടാ ഇത് ഇന്ന ഡേ അല്ലേ, അപ്പോൾ ഇന്ന കണക്ക് വരാനാണ് സാധ്യത, ദാണ്ട CPR അതേപോലാണ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം ഈ ഒരു രീതിയിലെടുക്കാം, അപ്പോൾ നമുക്ക് ഓപ്ഷൻ സെല്ലിംഗ് ആയിരിക്കും ഇന്ന് ബെസ്റ്റ്. അല്ലാത്തൊരു ട്രെൻഡിങ് ഡേ ആണ്, നമുക്കൊരു കൺഫർമേഷൻ കിട്ടി, ആ ട്രെൻഡിങ് ഡേ ഒക്കെ നമുക്കിനി മുൻകൂട്ടി തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതിനകത്ത് ഏതൊക്കെ സാഹചര്യത്തിൽ സപ്പോർട്ട് എടുക്കും അതെല്ലാം നമുക്കിനി മുൻകൂട്ടി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് നമുക്ക് ബൈ ചെയ്താൽ തന്നെ മതി, ഓവർ സെല്ല് ചെയ്ത് നമ്മൾ ടൈം കളയേണ്ട കാര്യമില്ല. കാര്യം ബൈ ചെയ്താൽ തന്നെ ട്രെൻഡിങ് ഡേ ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് നമുക്ക് ബൈ തന്നെ ആണല്ലോ, അല്ലെങ്കിൽ ഫ്യൂച്ചേഴ്സ് ബൈ ചെയ്യാം, അങ്ങനെ call option ബൈ ചെയ്യാം, അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന പോലെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മാർക്കറ്റിനെ മനസ്സിലാക്കണമെങ്കിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ initiative buyers, responsive buyers, initiative sellers, responsive sellers, ഇവർ ഏതൊക്കെ സാഹചര്യത്തിൽ വരുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർ ഏതൊക്കെ സാഹചര്യത്തിലാണ് വരാൻ സാധ്യതയെന്ന് അറിയണമെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള മാർക്കറ്റ് ഡേയ്സ് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഒരേപോലത്തെ ചാർട്ട് വരുന്ന മാർക്കറ്റ് ഡേയ്സ് ഇല്ലേ, അത് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ചാർട്ട് കാണിച്ചു എന്ന് നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞ പോലെ ഭീകരമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടില്ല, അതെനിക്ക് നല്ല വൃത്തിക്കറിയാം. പക്ഷേ ഞാനിപ്പോൾ ഈ പറഞ്ഞത് കൊണ്ട് നിങ്ങളുടെ മനസ്സിനുള്ളിൽ ഒരു കാര്യം വന്ന് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതായത് ഇത്രയും നാൾ നിങ്ങൾ ചിന്തിച്ചിരുന്ന മാർക്കറ്റ് ഒരു വില വന്ന് താഴെ വരുമ്പോഴത്തേക്ക് അവിടുന്ന് ബൈ ചെയ്യുന്നു, അതാണ് ബയ്യേഴ്സിൻ്റെ ജോലി, മുകളിലെത്തുമ്പോൾ സെല്ല് ചെയ്യുന്നു. ഇത് അറിഞ്ഞുകൂടാത്ത ഒരാളെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം നമുക്ക് കുറച്ച് പാറ്റേൺസോ സ്ട്രാറ്റജീസോ പറയാൻ എളുപ്പമോ, പക്ഷേ അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം മനസ്സിലാക്കാനാണ് എപ്പോഴും പാട്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ഇത്രയേ ഉള്ളൂ, മാർക്കറ്റ് ഇറങ്ങിയെന്നും പറഞ്ഞ് ഇനിയും ഇറങ്ങിക്കൂടാന്നൊന്നുമില്ല, മാർക്കറ്റ് കയറിയെന്നും പറഞ്ഞ് ഇനിയും കയറിക്കൂടാ എന്നുമില്ല. എസ്പെഷ്യലി ഇൻട്രാഡേയിൽ അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. അപ്പോൾ അതിന് കുറച്ച് പാറ്റേൺസ് ഉണ്ട്, അതിന് കുറച്ച് മാർക്കറ്റ് സ്ട്രക്ചർ ഉണ്ട്. ആ ദിവസങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ കൃത്യമായിട്ടുള്ള ട്രേഡ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും, കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഒരു ദിവസം വൈകിട്ട് വരെ നിങ്ങൾക്ക് വേണമെങ്കിലും ആ റൈഡിൽ ഇരിക്കണമെങ്കിലും ഇരിക്കാം. എന്നാലും യൂഷ്വലി ഞാനത് പ്രിഫർ ചെയ്യുന്നില്ല. നമുക്ക് കാര്യം ഇപ്പോൾ വളരെ അൺഎക്സ്പെക്റ്റഡ് മൂവുകളാണ് മാർക്കറ്റിൽ നടക്കുന്നത്. കൂടാത്തതിന് നമ്പർ ഓഫ് ഡിമാറ്റ്സ് അക്കൗണ്ട് തുടങ്ങി, അതിനനുസരിച്ച് അത്രയും മാർക്കറ്റ് സൈക്കോളജി വർക്കാവുന്നുണ്ട്, അത്രയും ആൾക്കാരുടെ തല കടന്ന് വർക്കാവുന്നുണ്ട്.
അപ്പോൾ അതിൽ യൂഷ്വലി അൺസർട്ടൺ സംഭവങ്ങൾ നടക്കാം. അതുകൊണ്ട് നമുക്ക് എപ്പോഴും കൃത്യമായുള്ള പ്രോഫിറ്റ് എടുത്ത് പോകാം. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ബയ്യേഴ്സിനെ സെല്ലേഴ്സിനെ നിങ്ങൾക്ക് മനസ്സിലായി. കൃത്യമായിട്ട് മാർക്കറ്റിൽ കുറേ പർട്ടിക്കുലർ സ്ട്രക്ചർ കുറേ ദിവസത്തിൽ വരാറുണ്ട്, അതായത് ഒരുപോലെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ മാർക്കറ്റ് സ്ട്രക്ചറുണ്ട്, അതായത് ഒരു മാർക്കറ്റ് ചാർട്ട് വരാൻ സാധ്യതയുണ്ട്. ആ ചാർട്ടിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ പഠിക്കും. അതിനുശേഷം നമ്മൾ അടുത്ത കാര്യങ്ങൾ എന്താണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരും. സോ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളൂ വിശ്വസിക്കുന്നു. എന്നാലും ഇതൊരു ആമുഖമായിട്ടോ അല്ലെങ്കിൽ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള നമ്മൾ LKGയിൽ വന്ന് ചേർന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഓക്കെ, സോ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വേറെ കാര്യങ്ങൾ കൂടെ ആഡ് ചെയ്ത് ഈ ഒരു സീരീസ് മുന്നോട്ട് പോകണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയുക, അത് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ ചാർട്ട് വെച്ച് കാണിച്ച് ഇന്ന ഇന്ന ദിവസങ്ങളൊക്കെയാണ് 6 ദിവസങ്ങളെന്നുള്ളത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് തന്നെ ആദ്യത്തെ ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഓ ഇന്ന ദിവസമാണപ്പോൾ എന്ന് മനസ്സിലാക്കണമെങ്കിൽ അന്നത്തെ ദിവസത്തെ CPRൻ്റെ ലെവലും കൂടെ ഒക്കെ നമ്മൾ എത്തണം, അപ്പോഴേ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, സോ അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ ഈ വീഡിയോയിൽ പറയാനുള്ള കാര്യങ്ങൾ. നന്ദി, നമസ്കാരം. Thank you all of you.